നമ്മൾ Pongala ചോറ് കഴിക്കാൻ വേണ്ടി സീതാതീർത്ഥം പൊന്മുടിയിൽ Pongala ചോറ് കഴിക്കാൻ വേണ്ടി ഇതാ ലോങ് ക്യൂവിൽ നിൽക്കുകയാണ്. ഇഷ്ടംപോലെ പേരെൻ്റെ ബാക്കിലുണ്ട്. അയ്യോ, എന്നാ അങ്ങോട്ട് പോയിക്കോട്ടെ. എവിടെ നിന്നാ ക്യൂ തുടങ്ങണം? ഏത് ഇവിടെ? ഓക്കെ, അപ്പോൾ നമ്മൾ അന്നദാനത്തിൻ്റെ ക്യൂ ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. രക്ഷയില്ലാത്തൊരു തിരക്ക് ഇവിടെ ഉണ്ട്. നല്ല ഒരു തിരക്ക് വന്നിട്ട് ആക്ച്വലി ഇത് അന്നദാന സംഭവം ഫുഡിങ്സ് കഴിക്കാൻ വേണ്ടി ആൾക്കാർ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ പൊന്മുടിയിൽ പൊങ്കാലയോടനുബന്ധിച്ചിട്ടുള്ള ഒരു രക്ഷയില്ലാത്തൊരു ക്രൗഡാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്.
രാവിലെ കഴിഞ്ഞു.
ക്രൗഡ് കണ്ടോ, ഭയങ്കര ഒരു രക്ഷയില്ലാത്തൊരു ക്രൗഡ്. ഇവിടെ അവിടെയൊക്കെ ആണെങ്കിൽ ഫുള്ള് ക്രൗഡ്. നമുക്ക് അപ്പുറ സൈഡിൽ ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം എങ്ങനെയുണ്ടെന്നുള്ളത്. ചേട്ടാ ഒന്ന് ജസ്റ്റ് നോക്കാം. ക്രൗഡ് കണ്ടോ, ഒരു രക്ഷയില്ലാത്തൊരു ക്രൗഡ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും.
മൂന്ന് വരി, മൂന്നോ നാലോ വരിയുണ്ട്.
എടാ പോടെ മതിയാക്കി. ഇപ്പൊ എന്താ അവിടെ ബ്ലോക്ക് ആയി കിടക്കണം. ചുമ്മാ ഇവിടെ കിടക്കണം വെയിലുള്ള അങ്ങ് അവിടെ ഉണ്ട്, അങ്ങോട്ട് പോയോ?
ഉം, വണ്ടി ഉള്ളവർ അവിടെ പോയാൽ അവിടെ തിരക്കില്ല. ആ,
വണ്ടിയിൽ പോണ വണ്ടിയിൽ പോണ ആ, നമ്മള് ബസ്സിലാണ് പോണത്.
എല്ലാ പ്രാവശ്യം അവിടെ നിന്നാണ് കഴിക്കുന്നത്. വണ്ടിയിൽ പോണവർ, നമ്മൾ ബസ്സിന് പോണം.
എനിക്ക് അവിടെയാണെങ്കിൽ ചെന്നാ നമുക്കിവിടെ
ഓ ബാക്കിൽ ചേട്ടാ പറഞ്ഞു. ചേട്ടാ ഇതിലെ കറി വരും, കറി വരും. ഒന്ന് മാറണ്ണ. ഇതിലെ വഴി, ഇതിലെ അച്ചാറോ അല്ല ഇവിടെ ഇത്ര ഐറ്റംസ് കഴിക്കാൻ വേണ്ടി ആക്ച്വലി ഇത്രയും വലിയൊരു ക്യൂവിൽ നിൽക്കേണ്ടി വന്നു ഗൈസ്. ഓക്കെ, ഉം.
ഇവിടുത്തെ വിശ്വാസം എന്ന് പറയുന്നത്, ക്യാമറയിൽ നോക്കണം.
ആ പറഞ്ഞോ, കുഴപ്പം.
ഇവിടുത്തെ വിശ്വാസം എന്ന് പറയുന്നത് ആ, ഇവിടെ വനവാസ കാലത്ത് ശ്രീരാമൻ, സീതാദേവി, ലക്ഷ്മണൻ എല്ലാവരും കൂടെ ഇവിടെ വന്ന് സ്റ്റേ ചെയ്തു.
ആ
അങ്ങനെ ഇവിടെ ഒരു ചെറിയ കുളമുണ്ട്, അവിടെ സീതാദേവി കുളിച്ചിട്ടുണ്ട്.
ഉം.
അതുമല്ല സീതാദേവിയുടെ പാദം അവിടെ ഉണ്ട്.
ഉം.
ആ, അത് നമ്മൾ വിശ്വാസമായിട്ട് പണ്ടുള്ളവർ ഇത് കാണുകയും അങ്ങനെ അത് നമ്മളെ വിശ്വാസമായിട്ട് നമ്മൾ പൂജിക്കാൻ തുടങ്ങുകയും ചെയ്തു.
ഉം. ഓക്കെ. അപ്പൊ അതോടനുബന്ധിച്ചിട്ട് എല്ലാ വർഷവും ഇതുപോലെ Pongala നടത്താറുണ്ടോ?
അതിനോടനുബന്ധിച്ച് ആ, എല്ലാ വർഷവും നടത്തുന്നുണ്ട്.
നടത്തുന്നുണ്ട്
ഞങ്ങളുടെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ കാലം മുതലേ ഉള്ളവര് പൂജ നടത്തുന്നുണ്ട്.
നടത്തുന്നുണ്ട്.
ആ- ആദ്യം ഇതുപോലെ ഇത്രയും ക്രൗഡും പൊങ്കാ Pongala ചെണ്ടമേളമൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. ഏ
കൺസ്ട്രക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ.
ഏ
ഇപ്പോഴാണ് ഒരു ട്രസ്റ്റ് ഒക്കെ രൂപീകരിച്ച് ഇപ്പോൾ കുറച്ച് വൈഡായിട്ട് നടത്തുന്നത്.
ആ ഓക്കെ. ഈ അന്നദാനത്തെയും കൂടെ പറ്റി ഒന്ന് പറയോ?
ആ, അന്നദാനം എന്ന് പറയുമ്പോൾ ആദ്യമൊന്നും ഇത്ര ആൾക്കാരൊന്നും വരില്ലായിരുന്നു.
ഉം.
കാരണം ഇതിനെ പറ്റിയിട്ട് ആർക്കും അങ്ങനെ അറിവില്ലായിരുന്നു.
ഉം.
ഇപ്പൊ നമ്മള് കുറച്ച് വൈഡായിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം.
അതിനോടനുബന്ധിച്ച് നമ്മള് അന്നദാനം കൊടുക്കുന്നുണ്ട്. ഇവിടെ ആയിരക്കണക്കിന് ആൾക്കാർ Pongala ഇടാൻ വരുന്നവര് ആ, അന്നദാനം കഴിക്കാൻ വരുന്നുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകാരും കഴിക്കുന്നുണ്ട്.
Okay, thank you.